വൃത്തിഹീനമായ അടുക്കളയും അതിൽ പാചകവും. വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററിന് സമീപത്തെ സഹറൽ മന്തി നെല്ലനാട് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ എത്തി പിഴ ചുമത്തി കടയ്ക്ക് സ്റ്റോപ്പ് മെമ്മോയും നൽകി. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതരും ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും ഹോട്ടലിലെത്തി പരിശോധനയിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്നതായിരുന്നു. വൃത്തിഹീനമായ പാചകപ്പുര, അടുക്കളയുടെ പുറകുവശം മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്ന നിലയിൽ, എലിശല്യവും രൂക്ഷമായിരുന്നു. പാചകത്തിന് ഉപയോഗിക്കുന്ന ജലം വൃത്തിഹീനമായ ടാങ്കുകളിലാണ് സൂക്ഷിച്ചിരുന്നത്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നും പിടിച്ചെടുത്തു. ശൗചാലയം വളരെ വൃത്തിഹീനമായ അവസ്ഥയിലായിരുന്നു. ഇതിനു മുന്നേയും ഇതേ കാരണങ്ങൾക്ക് നോട്ടീസ് കൊടുത്തിട്ടുള്ള സ്ഥാപനമാണ് ഇത്. വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുന്നതിനാൽ കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകുകയും അടയ്ക്കുവാൻ ആവശ്യപ്പെട്ടിട്ടും വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് വീണ്ടും പഞ്ചായത്ത് അധികൃതരും ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും കടയിലെത്തി പിഴ ചുമത്തുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു.